നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
MLA-മാരും മന്ത്രിമാരുമെല്ലാം കൂറുവിട്ടതോടുകൂടി BJP അക്ഷരാർത്ഥത്തിൽ തകർന്ന് തരിപ്പണമായി ഇരുന്ന അവസ്ഥയിലായിരുന്നു ഹരിയാനയിലെങ്കിൽ അവരുടെ രക്ഷാ മാർഗത്തിനായി എത്തിയിരിക്കുന്നത് ആം ആദ്മി സ്ഥാനാർത്ഥികളാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നത് എല്ലായിടത്തും ആം ആദ്മിക്ക് വോട്ട് ചെയ്ത് BJPയെ തോൽപ്പിക്കൂ എന്നതാണ്. വാസ്തവത്തിൽ എന്താണ് ആം ആദ്മിയുടെ ലക്ഷ്യമെന്നത് വളരെ വ്യക്തമാണ്. അതായത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ജയിക്കാതിരിക്കാൻ അവർക്ക് ലഭിക്കുന്ന വോട്ടുകളിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ ആം ആദ്മി സ്ഥാനാർത്ഥികളെ എല്ലായിടത്തും നിർത്തുന്നു. എന്നിട്ട് പരമാവധി പ്രചരണം നടത്തുന്നു. കെജ്രിവാളും BJPയും തമ്മിലുള്ള ഡീൽ തന്നെ ഹരിയാനയിൽ BJPയെ വീണ്ടും എത്തിക്കാൻ കെജ്രിവാളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായം ചെയ്യാൻ വേണ്ടിയാണ്. അതായത് എങ്ങനെയാണോ അസദുദ്ദീൻ ഒവൈസിയുടെ AIMIM ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിച്ച് ആ വോട്ടുകൾ കൃത്യമായി സ്വായത്തമാകുന്ന അതേ രീതിയിലുള്ള തന്ത്രം BJP വിരുദ്ധ വോട്ടുകളിൽ ഡിവിഷൻ ഉണ്ടാക്കി ആം ആദ്മി നേടിയെടുക്കുക, ഇതാണ് ലക്ഷ്യം. അത് എല്ലാ മേഖലകളിലും അവർ മുൻപും നടത്തി വിജയിച്ച ഒരു ശ്രമമാണ്. ഗുജറാത്തിൽ കോൺഗ്രസിന് ലഭിക്കേണ്ടിയിരുന്ന വോട്ട് ഷെയറിൽ ഗണ്യമായ കുറവുണ്ടാക്കിയത് ആം ആദ്മിയാണ്. അതുപോലെ തന്നെയാണ് ഗോവയിൽ കോൺഗ്രസിന് അനായാസം ഭരണം കിട്ടുമായിരുന്ന സംസ്ഥാനത്ത് ആം ആദ്മി പാർട്ടിയുടെ നാറിയ കളി കാരണമാണ് അവിടെ BJP മന്ത്രിസഭ രൂപീകരിച്ചത്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം തന്നെ കോൺഗ്രസ് വിരുദ്ധമായിരുന്നു അതിൻ്റെ തുടക്കകാലം മുതൽ തന്നെ. ഇപ്പോഴിതാ കോൺഗ്രസ് ആം ആദ്മിക്ക് തിരിച്ചൊരു മറുപടി കൊടുത്തിരിക്കുകയാണ്. ഡൽഹിയിൽ കോൺഗ്രസ് അടുത്ത തവണ മത്സരിക്കുന്നത് വിജയിക്കാൻ വേണ്ടി തന്നെയാണ്. അതായത് ഷീലാ ദീക്ഷിതിനെ പോലെ ഡൽഹിയിൽ ഒരു മികച്ച വനിതാ മുഖ്യമന്ത്രിയെ കോൺഗ്രസ് ആയിരിക്കും കൊണ്ടുവരിക. ആം ആദ്മിയുടെ തട്ടുപൊളിപ്പൻ ഡയലോഗും അവരുടെ ജനദ്രോഹപരമായ നയവുമൊന്നും ആയിരിക്കില്ല കോൺഗ്രസ് ആവിഷ്കരിക്കുന്നത്. അതിനാൽ കുമാരി സെൽജയെ അവിടെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പദ്ധതി കോൺഗ്രസ് ആവിഷ്കരിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ അതിഷി മാർലേനയെ ആം ആദ്മി മുഖ്യമന്ത്രിയാക്കിയിരിക്കുന്നത് ഒരു ഡമ്മിയെ ആക്കിയിരിക്കുന്നത് പോലെയാണെന്ന് സ്വാതി മാലിവാൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആം ആദ്മിയുടെ MP ആണ് സ്വാതി. പക്ഷേ അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആം ആദ്മിയുടെ പ്രശ്നങ്ങളിൽ കൃത്യമായും പിളർപ്പുണ്ടായിരിക്കുന്നു, പാർട്ടിക്കുള്ളിൽ പിളർപ്പുണ്ടായിരിക്കുന്നു. കേജരിവാൾ വിചാരിച്ചാൽ അതിനെ ഒരു രീതിയിലും ഇനി ഒത്തൊരുമിച്ച് കൊണ്ടുപോകാനോ ആ രീതിയിലേക്ക് ആം ആദ്മിയെ വളർത്തിയെടുക്കാനോ കഴിയില്ല. ദേശീയ പാർട്ടി പദവി ആം ആദ്മിക്ക് ലഭിച്ചുവെങ്കിൽ പോലും വളരെ വൈകാതെ തന്നെ അതെല്ലാം നഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ ഉണ്ട്.
ഹരിയാനയിൽ ആം ആദ്മി കളിക്കുന്നത് ഒരു സ്പോയിലറായി തന്നെയാണ്. കോൺഗ്രസിൻ്റെ വിജയത്തെ തടയാൻ ബിജെപിക്ക് ഏറ്റവും കൂടുതൽ എളുപ്പവഴി ഒരുക്കുന്നതും ആം ആദ്മി പാർട്ടി തന്നെയാണ്. പക്ഷേ കൃത്യമായ മറുപടി കോൺഗ്രസ് നടത്തുമെന്ന് ആം ആദ്മി കരുതിയില്ല.